അയ്യപ്പ സംഗമത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനെ ക്ഷണിച്ചത് രാഷ്ട്രീയ നാടകമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഹിന്ദു വിരുദ്ധനും നാസ്തികനുമായ മുഖ്യമന്ത്രി പിണറായി വിജയൻ അയ്യപ്പ ഭക്തരുടെ സംഗമം നടത്തണമെങ്കിൽ മുൻകാലങ്ങളിൽ നടത്തിയ ഹിന്ദു വിരുദ്ധതയ്ക്ക് മാപ്പ് പറഞ്ഞിട്ടാകണം. ദാസ് ക്യാപിറ്റലിന്റെ വിദ്വാനാകാൻ താൽപര്യമില്ലെന്നും താൻ തികഞ്ഞ അയ്യപ്പ ഭക്തനെന്നുമായിരുന്നു BJP സംസ്ഥാന അധ്യക്ഷന്റെ മറുപടി.
സംഗമത്തിനെതിരെ രാജീവ് ചന്ദ്രശേഖർ ഉന്നയിച്ച വിഷയങ്ങളിൽ രാഷ്ട്രീയമായിട്ടാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. അതേ നാണയത്തിൽ തന്നെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തിരിച്ചടിച്ചു.
ഞാൻ ദാസ് ക്യാപിറ്റലിന്റെ വിദ്വാനാവാൻ എനിക്കൊരു ആഗ്രഹമില്ല, താല്പര്യമില്ലെന്ന് കൃത്യമായിട്ട് ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയുന്നു. പക്ഷേ ഞാനൊരു വിശ്വാസിയാണ്. ഞങ്ങളുടെ പാർട്ടിയിൽ എത്രയോ ആയിരക്കണക്കിന് വിശ്വാസികളുണ്ട്. ഈ സംസ്ഥാനത്തിൽ എത്രയോ ലക്ഷക്കണക്കിന് വിശ്വാസികളുണ്ട്. അവരുടെ പേരിൽ ഞങ്ങളിത് പറയുമ്പോൾ ഇതിനെക്കുറിച്ചൊരു റെസ്പെക്റ്റ് കൊണ്ട് കാണുക. ഞങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങളൊന്ന് പഠിച്ച് ചെയ്യുക.
അയ്യപ്പ സംഗമത്തിൽ DMK നേതാവും തമിഴ്നാട് മുഖ്യമന്ത്രിയായിട്ടുള്ള MK സ്റ്റാലിനെ ക്ഷണിച്ചത് കപട രാഷ്ട്രീയ നാടകത്തിന്റെ ഭാഗമാണെന്നും രാജീവ് ചന്ദ്രശേഖറിന്റെ വിമർശനം.
മുഖ്യമന്ത്രി ഒരു ദേവവിശ്വാസിയല്ല, മുഖ്യമന്ത്രി ഒരു നാസ്തികനാണ്. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ഹിന്ദു വിശ്വാസിയാണ്, ഞങ്ങളുടെ പാർട്ടിയിൽ ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യൻ ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, അതിൽ 99% വിശ്വാസികളാണ്. അപ്പോൾ ഞാൻ 18 തവണ ശബരിമല പോകുന്ന ഒരു വിശ്വാസി പറയുമ്പോൾ എനിക്കൊന്നും അറിയില്ല, ഒരു നാസ്തികനായൊരു CPM മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ആരാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്? ആരാണ് ശരിക്കും ഇതിനെക്കുറിച്ച് ശരിക്കും സംസാരിക്കുന്നത്? ഇത് ആരാധന ഭാഗമാണെങ്കിൽ അയ്യപ്പ ഭക്തന്മാർക്ക് അവരുടെ വിശ്വാസം ബഹുമാനിക്കുന്ന പ്രോഗ്രാമാണെങ്കിൽ സ്റ്റാലിനെയും DMKയും വിളിക്കില്ല, വിളിക്കരുത്.
താൻ രാഷ്ട്രീയ വിദ്വാനല്ലായിരിക്കാം, പക്ഷേ ശബരിമലയെക്കുറിച്ച് നന്നായി അറിയാവുന്ന ആളാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഹിന്ദുവിരുദ്ധത പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരിന്റെ അയ്യപ്പ സംഗമത്തിനെതിരെ രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി രാജീവ് ചന്ദ്രശേഖരെ വിരട്ടലൊന്നും വേണ്ട എന്ന പരാമർശം നടത്തിയത്. അയ്യപ്പ സംഗമത്തിൽ സ്റ്റാലിനെ ക്ഷണിച്ചത് രാഷ്ട്രീയമല്ലേ എന്നും അദ്ദേഹം ചോദിക്കുന്നു. ഭക്തരുടെ സംഗമമാണെങ്കിൽ DMKയെ ക്ഷണിക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. ജനം, തിരുവനന്തപുരം.